എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എക്സാമിന് ഇനി ദിവസങ്ങൾ മാത്രം അല്ലെ? ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതാണ്. എക്സാമിന് ഇനി ദിവസങ്ങൾ മാത്രം, പക്ഷേ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, എവിടെ നിന്ന് പഠിക്കണമെന്നറിയില്ല, അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മുടെ ടീച്ച് ഫ്രം ഹാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ എക്സാം ഇങ്ങ് വന്നെത്തി കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലെ എക്സാമിന്റെ രീതിയേ അല്ല, നമ്മുടെ സിലബസ് മൊത്തത്തിൽ മാറുകയാണ്. അൻപത് ശതമാനം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒബ്ജക്റ്റീവിലേക്ക് പോയിട്ടുണ്ട്, ബാക്കിയാണ് ഷോർട്ട് ക്വസ്റ്റ്യൻസിനുള്ളത്. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങിയത്. പക്ഷേ ഇനിയും പഠിച്ചു കഴിയാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്താണ്, അവർക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഒരു രീതിയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ മുന്നേ ഉള്ള വിദ്യാർത്ഥികളോടും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഇന്ന് തന്നെ നിങ്ങളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എക്സാമിന്റെ ടൈം ടേബിൾ വരാനായിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇന്ന് തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതായത് ഒരു ദിവസം രണ്ട് സബ്ജക്ട് ഞാൻ ഉറപ്പായിട്ട് പഠിക്കും എന്ന് നിങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്യുക. ഞങ്ങൾ ഞാൻ എൻ്റെ സ്ഥാപനത്തിലെ കുട്ടികളോടും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ, നിങ്ങളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാൻ. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഒരു ദിവസം രണ്ട് സബ്ജക്ട്, നമ്മുടെ ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മാറ്റി വെക്കുന്നത് പോലെ നമ്മുടെ രണ്ട് മണിക്കൂർ ഈ ഒരു ഒന്നൊന്നര മാസത്തേക്ക് വേണ്ടി രണ്ട് മണിക്കൂർ പഠിക്കാനായിട്ട് മാറ്റി വെക്കുക. അറിയാം, നിങ്ങൾക്കിപ്പോ നൊയമ്പിന്റെ കാലമാണ്. അപ്പോൾ അതിന് ഒരുപാട് പേര് പറയുന്നുണ്ട് ഒന്നിന് സമയം തികയുന്നില്ല ടീച്ചറെ എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനിടയിൽ നിന്ന് നമ്മൾ പഠിക്കാൻ കൂടി സമയം കണ്ടെത്തുക. രണ്ട് മണിക്കൂർ നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിനധികം പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ പോലും അഞ്ച് സബ്ജക്റ്റിൽ ബാക്കി നാല് സബ്ജക്റ്റ് നിങ്ങൾ ഡെയിലി രണ്ട് സബ്ജക്റ്റ് വെച്ചിട്ട് ഒരു മണിക്കൂർ വീതം പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, പഠിച്ചു തീർക്കാൻ കഴിയും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഏറ്റവും കൂടുതൽ നമുക്ക് അൻപത് മാർക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആവുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും, അൻപത് മാർക്ക് നമ്മൾ ഒന്ന് തെറ്റിക്കാതെ തന്നെ ആൻസർ എഴുതുകയാണെങ്കിൽ നമുക്ക് അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. പിന്നെന്താണ്, യാതൊരുവിധ ടെൻഷന്റെയും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന ഹെൽപ്പ് എന്തും ചെയ്തു തരാം. മുന്നേ ഉള്ള വിദ്യാർത്ഥികൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു. കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. ടെൻഷൻ അടിക്കാതിരിക്കുക, ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ ഇന്നിപ്പോ രണ്ട് സബ്ജക്ട് നിങ്ങൾ പഠിച്ചു, പഠിച്ചിട്ട് നാളെ അടുത്ത സബ്ജക്റ്റ് ആണല്ലോ. പിന്നെ വീണ്ടും നമ്മൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്ന് പഠിച്ച സബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ എന്താണോ നമ്മൾ കഴിഞ്ഞ, ഇപ്പൊ ഹിസ്റ്ററി ആണ് നിങ്ങൾ ഇന്ന് പഠിച്ചതെങ്കിൽ അടുത്ത് മറ്റൊരു ദിവസം നിങ്ങൾ ഹിസ്റ്ററി വീണ്ടും പഠിക്കുമ്പോൾ മുന്നേ പഠിച്ച ചാപ്റ്ററുകൾ ഒന്നുകൂടി അത് ഓർത്തെടുക്കാനും അതിലേക്ക് പോയതിന് ശേഷമേ അടുത്ത ചാപ്റ്റേഴ്സിലേക്ക് പോകാവൂ. അതുപോലെയാണ് എന്താണ്, നിങ്ങൾക്ക് കഴിഞ്ഞ വർഷമൊക്കെ എക്സാം എഴുതിയവർക്കറിയാം, അവർക്ക് ഇരുപത് ചാപ്റ്റേഴ്സ് ഒന്നും അല്ലായിരുന്നു, മുപ്പത്തൊന്ന് ചാപ്റ്ററോളം പഠിക്കണമായിരുന്നു.
നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. ചാപ്റ്റേഴ്സും വെട്ടിക്കുറച്ചിട്ടുണ്ടല്ലേ. സിലബസ് നിങ്ങൾക്ക് ഒരുപാട്, അതായത് ഇരുപത്തൊന്ന് ചാപ്റ്ററൊക്കെ ഉള്ളൂ ഹിസ്റ്ററിയിൽ പഠിക്കാനായിട്ട്. ഒരുപാട് പഠിക്കാൻ ഇനി പഠിച്ചു തുടങ്ങാത്തവർക്കായാലും സമയമുണ്ട്. എവിടെ പഠിച്ചു തുടങ്ങണം എന്നൊന്നും ചിന്തിക്കരുത്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാക്സിമം പഠിക്കുക. പിന്നെ എന്താണ്, ഷോർട്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ അറിയാവുന്നതുമാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ചാനലിൽ തന്നെ മുൻ വർഷമൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് അതും ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് ചാപ്റ്റർ ആണോ പഠിക്കാനുള്ളത് അത് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഇത്രേ പറയാനുള്ളൂ. ഒരു ദിവസം രണ്ട് സബ്ജക്ട് വീതം പഠിക്കുമെന്നുള്ള ഉറപ്പിന്മേലെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ റൂമിലെ ചുമരിലേക്ക് അങ്ങ് ഒട്ടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ട് സബ്ജക്ട് നമ്മൾ പഠിക്കണം. ഒരു ദിവസം രണ്ട് സബ്ജക്ട് വെച്ച് പഠിച്ചാൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇനി പഠിച്ചു തുടങ്ങാത്തവർക്കായാലും ഉറപ്പായും പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ കമ്പൈൻ സ്റ്റഡി ഒക്കെ നടത്താൻ ഇപ്പൊ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, കമ്പൈൻ സ്റ്റഡി നടത്തി പഠിക്കാൻ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് അതിൽ നിന്നും നമുക്ക് മൂന്ന് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും അങ്ങനെ ക്വസ്റ്റ്യൻസ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളാണ് അറിയാലോ, ഏപ്രിൽ ബാച്ച് ആണ് ഫസ്റ്റ് നമ്മുടെ സിലബസ് മാറിയതിന് ശേഷമുള്ള ബാച്ച്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾ പഠിക്കുക. എന്താവശ്യമുണ്ടെങ്കിലും പഠന കാര്യത്തിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ വളരെ കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം, അത്രയും ദിവസങ്ങൾ കൂടി അല്ലെങ്കിൽ ഈ ഒരു ആഴ്ച കൂടിയേ ഉണ്ടാവുള്ളൂ. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ട്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ക്ലാസ്സുകൾ മാത്രമല്ല, നിങ്ങളുടെ എക്സാമിലേക്ക് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോസും കൂടി നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട് കുട്ടികൾ. അതായത് അസൈൻമെന്റിനെ കുറിച്ചായാലും എത്ര മാർക്കാണ് പാസ്സാവാനെന്നും, നമ്മൾ മുപ്പത്തിമൂന്ന് മാർക്ക് തന്നെ മുപ്പത്തിമൂന്ന് മാർക്കിലെ എ സെക്ഷനിൽ നിന്നാണോ ബി സെക്ഷനിൽ നിന്നാണോ എഴുതി വാങ്ങേണ്ടത്, ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.